മറിമായം.
ഇത് ഒടവിലെ ഉണ്ണി ഉണ്ടോ, മേലെടുത്ത് പാരിജാതൻ, കുണ്ടിൽ സുമേഷ്. മൊത്തം അമ്പത് ലിറ്റർ ഉണ്ടാവും.
ഓ,
പിന്നെ പത്തെണ്ണം കുപ്പി പാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വൈന് പിടിച്ചേക്കണത്.
ശരി. വലിയ കാര്യമായി പോയി. നല്ലൊരു ദിവസമായിട്ട് പത്ത് പൈസയില്ല അരി മേടിക്കാൻ. നമ്മളൊരു കുറച്ച് വൈനുണ്ടാക്കി വിറ്റപ്പോൾ അത് മഹാകാര്യമായി പോയി. എഴുതി വെക്കുകയാണ്. ഇവിടെ നോട്ട് നിരോധിച്ചപ്പോൾ ഒരാളും ഉണ്ടായില്ല ചോദിക്കാൻ ഇവന്മാര്. ഈ സുമേഷ് ചേട്ടൻ വരെ വെയിലത്ത് ക്യൂ നിന്ന്.
അങ്ങനെ ഉണ്ടായിനാ?
പിന്നില്ലേ?
ഏ അത് ശരി.
ആ
പാവപ്പെട്ട നമ്മുടെ ഒരു പത്തോപ്പി വൈനെടുത്ത് വിറ്റതാണ് ഇവിടെ മൊത്തം കുഴപ്പമായത്. നിങ്ങൾ നോട്ട് ചോദിച്ചില്ലേ എത്ര ജനങ്ങളുടെ പറഞ്ഞത്? ഈ പാവ സുമേഷേട്ട പൊരി വെയിലത്ത് തലറിങ്ങി വീണു നോട്ട് മാറ്റാൻ വേണ്ടിട്ട്. ചോദിച്ചോക്ക്, ജനങ്ങളെല്ലാം മൊത്തം വയ്യാതാക്കില്ലേ നിങ്ങള് അല്ലേ?
ആരാണ് കാശ് നിരോധിച്ച്? ഞങ്ങളാണ് കാശ് നിരോധിച്ചത്?
ഇവരല്ലേ അന്നേരം?
എല്ലാവരും ഉണ്ട്, മുണ്ടായിരിക്കും.
ആ
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇപ്പൊ പത്ത് മുപ്പത് കൊല്ലത്തോളമായി.
ആയാ
ആ ഇവിടെ ഉണ്ടല്ല പാവപ്പെട്ടവന് കയറി കിടക്കാൻ ഒരു കൂരയുണ്ട. പിള്ളേര് വിശന്നിട്ട് ഭക്ഷണമില്ലാതെ മണ്ണ് വാരി തിന്നെയാണ്.
ആ ശരി.
ആ അതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ല.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പത്ത് പതിനഞ്ച് കൊല്ലായില്ലേ? ഇവിടെ കേറി കിടക്കാൻ വേണ്ടി ഒരു സെന്റ് സ്ഥലം ഉണ്ടാ ഉണ്ടാ? അത് ചോദിക്കാനും പറഞ്ഞ ആരുമില്ല. നമ്മളൊരു പത്ത് കുപ്പി വൈനെടുത്ത് വിറ്റത് ഇവിടെ വലിയ കുഴപ്പം, ആള് പ്രശ്നം, പോലീസ് സ്റ്റേഷൻ ഒന്നും പറയണ്ട. നാടും മാനും ഉൾപ്പും വേണം, തൊപ്പിയിട്ട് നടക്കാം അല്ലേ?
മിണ്ടാതിരിക്കടാ, എന്റെ കയ്യിനെ പണി ഉണ്ടാക്കല്ലേ.
ഞാനല്ല, അവനാണ്.
അടിക്കുവോ?
ഇത് പിന്നെ അടിക്കൊന്നുമില്ല, എക്സൈസ് അല്ലേ.
അല്ല.
സാറേ ഫോണടിക്കുന്നു. ഹലോ ഹലോ, എങ്ങോട്ടാണ്? ഏ ഹലോ സർ. ആ സർ, മൊയ്തുവാണ്. Okay sir. Oh sure sir. Okay sir. Okay sir. Hello, മന്ത്രിയെ വിളിച്ചത്. ആ ഫയല് മന്ത്രിസഭ കൂടുന്നതിന് മുമ്പ് അവിടെ എത്തിക്കാൻ. പെട്ടെന്ന് എന്റെ പണി നോക്കും. ആ ഒരു കഷ്ടമാണ്.
ഈ മന്ത്രിയുടെ ഓഫീസിൽ നിന്നാ വിളിച്ചതെന്ന്.
ഏ
ആ ഈ മന്ത്രിമാർക്ക് ദിവസവും ദിവസവും ശമ്പളം കൂട്ടി കൊടുക്കണതിന് ഒരു കുഴപ്പമില്ല.
ആ
ഇവരുടെ മക്കളും ഭാര്യമാർക്കൊക്കെ സർക്കാർ ജോലിയാണ്. ഇവനൊക്കെ ഈ ഖജനാവിൽ കൈയിട്ട് വാരി നിരങ്ങയാണ് ഉണ്ണി. ഒരാളും ചോദിക്കാനില്ല. നമ്മളെന്താ ചെയ്തത്?
ഈ മന്ത്രിമാരെ ശമ്പളം തോന്നുമ്പോ തോന്നുമ്പോ നിങ്ങൾക്ക് കൂട്ടാം. നിങ്ങൾ അവരെ ഭാര്യക്കും അവരെ മക്കൾക്കെല്ലാം വേണ്ടുപോലെ ഗവൺമെന്റ് പണി കൊടുക്കാം.
ഈ ഖജനാ ഖജന എന്ന് പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കല്ല. നമ്മ ഇത് കുറെ കേട്ടിട്ടുണ്ട്. ഈ മന്ത്രിമാർ ഈ ഖജനാ ഒന്ന് വൈകുന്നേരം വൈകുന്നേരം കൈയിട്ട് വാരി സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു അല്ലേ?
അങ്ങനെയില്ല,
ഏ അല്ലേ അല്ലേ സാറേ? എതിരെ എടുത്ത് ഈ പൈസ എല്ലാം ഈ ഖജനാവിന്റെ താക്കോൽ നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ പൊതു മധ്യത്തിൽ പോയിട്ട് കാണിച്ചു കൊടുക്ക്, എല്ലാരും കാണിക്ക്. നമ്മളൊരു പത്ത് കുപ്പി വൈനെടുത്ത് വിറ്റ് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം പ്രശ്നം, കുഴപ്പം, ഇവിടെ ഇരുത്തുന്ന എന്തെല്ലാം ചോദ്യങ്ങൾ.
നിന്നോട് ഉണ്ടായിരിക്കാൻ പറഞ്ഞു.
ഏയ് സൂസൻ, ഇരിക്ക് ഇരിക്ക്.
അങ്ങനെ വിളിച്ചു പറ
സാറേ, ഒരു അഞ്ചു കുപ്പി നിങ്ങൾ എടുത്തോ, നിങ്ങൾ രണ്ടുപേരും കൂടി വിഴുങ്ങിക്കോ. ഞങ്ങളന്നങ്ങോട്ട് വെറുതെ വിട്ടത് സാർ.
തന്റെ വായിലാകെ രണ്ടു പല്ലുള്ളൂ, അതിങ്ങനെ അടിച്ച് താഴെ ഞാൻ.
ഏയ് സൂസൻ.
സാറേ, വിവരമില്ലാഞ്ഞിട്ടാണ് സാറേ, സോറി.
ഇവരല്ലേ ഇവരെ കൂടിയിട്ടാണ്
ഇത് വെറും നാറിയാണ്.
അടിക്കുവാ?
ഈ എക്സൈസ് അല്ലേ, ഇത് അത്ര വലിയ കേസൊന്നുമല്ല, പേടിപ്പിക്കുള്ളൂ.
അടിക്കേണ്ട നിയമം കയ്യിലുണ്ടാവില്ല.
ഏ ഒന്ന് വിളിച്ചു പറയാൻ വേണ്ടിയിട്ടല്ല, ഒരു കാര്യം കൂടി ഉണ്ട്. നമുക്ക് ഇവിടെ ഒരു പ്രളയം വന്നു, മുമ്പ് വന്നു.
മുമ്പ് വന്ന് ആ
എന്തോരം കോടിക്കണക്കിന് കാശ് ആളുകളിവിടെ ഇറക്കിയത്.
ഓ
നാട്ടുകാർക്ക് വല്ലതും കിട്ടിയ? നിനക്ക് കിട്ടിയ?
ഒരു ഉറുപ്പ് കിട്ടിയിട്ട്
എനിക്കും കിട്ടിയില്ല. എന്ത് ചെയ്തത്? ഇവന്മാരൊക്കെ കൂടി കട്ട് തിന്നേക്കണത്.
ഈ പ്രളയം വന്നിട്ട് കോടിക്കണക്കിന് ഉറുപ്പല്ലേ സാറേ വെറുതെ പോയത്. എനിക്കൊന്നും ഒരു ഉറുപ്പ കിട്ടിയിട്ട. നാട്ടിൽ മൊത്തം പ്രളയം വന്നിനി, എടുത്തു പൈസ. ആ പൈസ എന്റെ കണക്ക് നിങ്ങക്ക് നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ ഇപ്പൊ പോയി മൂന്നാളുടെ ഇടാ, ബോധ്യപ്പെടുത്ത് ബോധ്യപ്പെടുത്ത്.
ഏ
നീലടാ പറഞ്ഞ എക്സൈസ് അടിക്കൂലാന്ന്.
പ്രളയം വന്നാൽ തടയാൻ പറ്റൂല. ഓ വേനെടുത്താ
ഉണ്ണി, നിനക്ക് വല്ലതും പറ്റിയാടാ?
സാറേ, ബോർഡ് ഇളകിപ്പോയി.
അത് പിടിപ്പിക്കാതെ പിടിപ്പിക്കണ
ഞാനാ വേനെടുത്താ നിനക്ക്?
വീല ഞാൻ പിടിച്ചിട്ടുണ്ട്.
മര്യാദക്ക് പിടിപ്പിക്കാൻ.
ആ.
ഇത് പിശാചാണ്.
സുമേഷേട്ടാ, ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം.
നിന്റെ പ്രായത്തിലേ ഞാൻ പ്രതികരിച്ചതിൻ്റെ ഇത് കണ്ട.
എക്സൈസുകാർക്ക് അങ്ങനെ തല്ലാനും മെക്കിട്ട് കയറാനൊന്നും അധികാരമില്ല. ഇത് ഇത്തിരി അതിക്രമമായി പോയത്.
ഇല്ലേ?
ഏ.
ഒരു മിനിറ്റ് സാറേ. ആ പോയ സാറ് ചെവിട്ടും കണ്ട ഒക്കെ അടിച്ചു നോക്കി.
ആ അതെ, അയാൾ ആള് കുറച്ച് ചൂടനാ.